കള്ളക്കടൽ പ്രതിഭാസം എന്ത്? സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ തീരപ്രദേശങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കടലാക്രമണത്തിന് കാരണം കള്ളക്കടൽ പ്രതിഭാസമാണ്. സമുദ്രോപരിതലത്തിൽ അപ്രതീക്ഷിതമായുണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ. സാധാരണ വേലിയേറ്റം ഉണ്ടാകുന്നത് കാറ്റിനനുസരിച്ചോ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഗുരുത്വാകർഷണ ഫലമായോ ആണ്. അങ്ങനെ അല്ലാതെ ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ. മഴയോ കാറ്റോ ഒന്നുമില്ലാതെ തന്നെ വലിയ തിരമാലകളുണ്ടാകും. സുനാമിയുടെ സമയത്തുണ്ടാകുന്നതുപോലെ സമുദ്രം ഉള്ളിലേക്ക് വലിഞ്ഞ ശേഷം തീരത്തേക്ക് ആഞ്ഞടിക്കും. പ്രധാനമായും ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് കള്ളക്കടൽ പ്രതിഭാസമുണ്ടാകുന്നത്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുക. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. സംസ്ഥാന Revenue Information Bureau.